മഹാനായ ശൈഖുന സി എം വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ബൈത്ത് ചൊല്ലി ദുആ എന്ന സദസ്സ് ഇജാബത്ത് ഉറപ്പായി. എൻ്റെ വക പറഞ്ഞതല്ല, മഹാനായ ഇസ്മായിൽ ഹക്ക് റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തിയത് കാണാം. സ്വർഗത്തിൽ കടക്കാൻ അഞ്ച് കാരണം, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ബദരീങ്ങളെ സദസ്സായതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം സൂചിപ്പിച്ച് നിർത്തി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അഞ്ച് മിനിറ്റ് മാത്രം. ഏത്തിക്കാഫിന്റെ നിയ്യത്ത് മറന്നവരുണ്ടെങ്കിൽ ചെല്ലുക. ഇരിക്കും തോറും കൂലി, ആലോചിക്കും ആലോചി ആലോചിക്കും തോറും പ്രതിഫലം. അള്ളാഹു പരിപൂർണമായി പ്രതിഫലം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്ഹാബുൽ ബദരീങ്ങളുടെ പവർ, ഈ ഡബിൾ പവർ എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരാൾ ബദരിയത്ത് ചൊല്ലിയ അഞ്ച് ഗുണങ്ങൾ ഓട്ടോമാറ്റിക് കിട്ടും. ഇപ്പൊ തന്നെ നിർത്തിയേക്കാം. ഒന്ന്, ഈമാനികമായ ആവേശം. അത് ചെല്ലുമ്പോ ഓട്ടോമാറ്റിക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പവർ മറ്റൊന്നാണ്. നമ്മൾ വീട്ടിലേക്ക് കയറി ചെന്നാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിൽ ഇടപെട്ടാൽ ഉറപ്പായിട്ടും ഈമാനികമായ ആവേശം അത് ചെല്ലൽ കൊണ്ടുണ്ടാകും. മറ്റൊന്ന്, ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നിർത്താൻ ഞാൻ പറയുക, നിർത്ത്. ഏത് പ്രതിസന്ധിയും മറികടക്കാൻ പറ്റും. മുന്നൂറ്റി പതിമൂന്ന് വരുന്ന അങ്കുല പരിമിതമായ സ്വഹാബത്ത് ആ ബദർ യുദ്ധത്തിൽ ജയിച്ചത് അങ്ങനെയാണ്. ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ അതിലേക്ക് കടക്കാത്തോണ്ട് നിർത്തുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ബദരീങ്ങളെ മുറുകെ പിടിച്ച ഈ മജ്ലിസ് ഖിയാമത്ത് വരെ നിലനിർത്തണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിന് നേതൃത്വം കൊടുക്കുന്നു ഉസ്താദ്. അതോടൊപ്പം ഞങ്ങളെ സഹപാഠിയായ അസീസ് മഹദരി ഉസ്താദ്, അൽഹംദുലില്ലാ, ദീർഘായുസും ആഫിയത്തും ഒക്കെ നൽകുമാറാകട്ടെ. ആ ഉസ്താദ് ആ ഉസ്താദിന്റെയും എൻ്റെ ഒക്കെ ഉസ്താദായ മഹാനായ ശൈഖുന കലന്തർ മസ്താനിൽ ഖാദിരി നവ്വറല്ലാഹു മർക്കദ ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നാലും നാല് പതിറ്റാണ്ട് കാലം കായൽ പട്ടണം മഹദറത്തുൽ ഖാദിരിയ എന്ന സ്ഥാപനത്തിൽ ഒരു പൈസ പോലും മേടിക്കാതെ ദീനി ഖിദ്മത്ത് ചെയ്ത് ആയിരക്കണക്കിന് മഹദരി ഉസ്താദുമാരെ കേരളത്തിലും തമിഴ്നാട്ടിലും സിലോണിലും രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും പഠിച്ച് വളർത്തിവിട്ട എല്ലാ ഹദികളും ഓരോ പ്രശ്നങ്ങളും പറയുമ്പോൾ മഹ്ദരിമാരെ കൂട്ടിപ്പിടിച്ചിട്ട, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ അവരെ ചേർത്ത് പിടിച്ചിട്ട ആ മഹദറയിൽ കൊണ്ടുവന്ന് പഠിപ്പിച്ചും ഹാഫിളും ആലിമുമാക്കി പഠിപ്പിച്ചു വിട്ട ഒരുപാട് ശിഷ്യഗണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്.
അൽഹംദുലില്ലാ, കേരളത്തിൽ എല്ലാ വർഷവും മസ്താന വസ്ത്രത്തുകളുടെ മസ്താന ഹസറത്തിന്റെ ഉറൂസ് മുബാറക്ക് നടത്താറുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പരിപാടി നടത്താറുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം ഈ പുത്തനത്താണി സി എം മസ്ജിദിൽ ഈ ചുറ്റുഭാഗത്ത് നടത്താനുണ്ടായ കാരണം ഇൻഷാ അല്ലാഹ് നിങ്ങളെപ്പോലെ നല്ല ആളുകൾ പങ്കെടുക്കുകയും അതോടൊപ്പം സഹകരിക്കുകയൊക്കെ ചെയ്യും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് കാണാം, ദിക്റുൽ അംബിയായി മിനൽ ഇബാദ്. ജാമിഇ സഹീഹിലെ ഹദീസ് ഉദ്ധരിച്ചത് കാണാം, ദിക്റു സാലിഹിന കഫാറ, ദിക്റുൽ മൗതി സ്വദഖ. അങ്ങനെ വിശാലമായി പോകുന്ന ഹദീസ് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോ മഹാന്മാരുടെ മദത് പറയൽ, അമ്പിയാക്കന്മാരുടെ മദത് പറയൽ ഇബാദത്താണെങ്കിൽ സ്വാലിഹീങ്ങളുടെ മദത് പറയൽ നമ്മുടെ പാപമോചനം, പാപം പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ പോകാൻ കഴിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഉറൂസ് മുബാറക്കുകൾ സംഘടിപ്പിക്കാറുള്ളത്. ഇൻഷാ അള്ളാഹ് ഞാൻ നിർത്തുകയാണ്. ആ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എണീച്ചു നിന്നത്. പറഞ്ഞത് ഒരുപാട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. കാരണം രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് അസ്ഹാബുൽ ബദരീങ്ങളുടെ പേര് പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് ഈ സദസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതോടൊപ്പം നിങ്ങളെല്ലാവരും പരിപൂർണമായ പരിപാടിയിൽ പങ്കെടുക്കണം. മാത്രമല്ല, ഈ നാട്ടിൽ ഞങ്ങൾ മഹദർ ഉസ്താദുമാരൊക്കെ ഉണ്ടെങ്കിലും സുഹബത്ത് സ്വാലിഹീന ഫിൽ ജന്ന, അല്ലേ? സ്വാലിഹീങ്ങളുമായി ബന്ധം സ്ഥാപിച്ച സ്വർഗം കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ പെടണം. അതുകൊണ്ട് നിങ്ങളെല്ലാ ആളുകളെയും ഞാൻ ക്ഷണിക്കലോടൊപ്പം ഇൻഷാ അള്ളാഹ് ഈ നാട്ടിലായതുകൊണ്ട് ചെറിയൊരു ആവശ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കുകയാണ്. ഈ ഫുഡ് സംബന്ധമായി വരുന്ന ആളുകൾ ഇത്വാമു താമു സുന്നത്താണെന്നറിയാം, വലീഫ പ്രത്യേകം സുന്നത്താണെന്നറിയാം. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ശായിഉൻ ഫിൽ ബിലാദ്, ഈ ലോകം മുഴുവനും അറിയപ്പെടാനുണ്ടായ കാരണം ചില മഹാന്മാര് രേഖപ്പെടുത്തിയത് കാണാം. ഭക്ഷണം ഇഷ്ടംപോലെ കൊടുക്കുമായിരുന്നു. നമ്മളിപ്പോഴും കാണാം, ഞങ്ങളുടെ നാട്ടിലൊക്കെ കാണാം, ഇവിടെ ഉണ്ടാവും മുഹിയുദ്ദീൻ പള്ളി എന്ന് പറഞ്ഞ പള്ളിയാണ്. മുഹിയുദ്ദീൻ ശേഖന്റെ ആണ്ടിന്റെ സമയത്ത് നാൽപ്പതും അമ്പതും ആടൊക്കെ വന്നിട്ട് നേർച്ചയൊക്കെ. അതിന്റെ കാരണം മഹാന്മാര് പറഞ്ഞത്, മഹാനവറുകൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കൊടുക്കുന്ന ആളായിരുന്നു പാവങ്ങൾക്ക്. അതുകൊണ്ട് തആല പരിപൂർണമായ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അർഹമുർറാഹിമീനായ രാജരക്ഷിതാവായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളിവിടെ ചെലവഴിച്ച ഓരോ സെക്കൻഡുകളും വണ്ണമായ പ്രതിഫലം നാളെ മഹ്ശറയിൽ നൽകണേ അല്ലാഹ്. ഞങ്ങളെ ജീവിതത്തിൽ വന്നുപോയ വലുതും ചെറുതും അറിഞ്ഞും അറിയാതെ രഹസ്യപരസ്യമായി ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഈ മസ്ജിദ് മഹാനായ ശൈഖുനാ ഖലന്ദർ മസ്താൻ ഖാദിരി നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ അവസാനമായി വന്ന പള്ളിയാണ്. അല്ലാഹുവേ, അവിടുത്തെ തിരുനോട്ടമുള്ള പള്ളിയാക്കി നീ മാറ്റണേ അല്ലാ, അവിടുത്തെ പൊരുത്തമുള്ള പള്ളിയാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ നാട്ടുകാർക്കും ഈ ഈ സ്ഥലത്തുമൊക്കെ അവിടുത്തെയുടെ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഈ പള്ളിയെ സഹായിക്കുന്നവർ, ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർ, അല്ലാഹുവേ അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവരാണ് അല്ലാ. അപകടങ്ങളിലോ അപകട മരണങ്ങളിലോ പെട്ടെന്നുള്ള പെടുന്നനെയുള്ള മരണങ്ങളോ നൽകല്ലേ അല്ലാ. പടച്ചവനെ, വാഹനം കയറി ചതഞ്ഞരഞ്ഞു കിടന്നിട്ട് ഇതാരുടെ ജനാസയാണെന്ന് ചോദിക്കുന്ന ദുരവസ്ഥ ഞങ്ങളെ ജനാസകൾക്ക് നീ നൽകല്ലേ അല്ലാ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ റിളാഖ വഫിൽ ആഖിറതി ലിഖാക യാ അർഹമർ റഹീമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.